ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു blouse cutting വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടും ഇട്ടിട്ടൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അത് കുറച്ച് സ്പീഡായിരുന്നു, അത് സ്പീഡായിരുന്നു എന്ന് കുറച്ച് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു തുണിയിലുള്ളത് നമുക്ക് സ്പീഡിൽ കുറച്ച് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അത് ഞാൻ ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റുകളെല്ലാം വേറെ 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 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഷോൾഡർ മെഷർ, പിന്നെ അതുപോലെ ചെസ്റ്റ്, ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് ഞാനത് ഒറ്റ ഇതിൽ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ചു ഈ ഒരു തുണിയിൽ നമുക്ക് ബാക്ക് പാർട്ട് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. 1 മീറ്റർ തുണിയുണ്ട്, അതിൻ്റെ ലൈനിങ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഡീറ്റെയിൽ ആയിട്ട് ബാക്ക് പാർട്ട് പഠിക്കാം കേട്ടോ, PART 1 ആയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ബാക്ക് പാർട്ടാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തുണി ദേ ഈ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ടാണ്, കഴിഞ്ഞതിൽ ഞാൻ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം, എന്നാലും പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരും കൂടി ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ ലൈനിങ്ങിൻ്റെ തുണി. അപ്പോൾ നമ്മൾ ഇതേ ഈ ലൈനിങ്ങിൻ്റെ തുണി ഇതേ ഇതുപോലെ നമ്മുടെ തേര് ഭാഗങ്ങൾ ഒരുമിച്ച് ഇതേ ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് അടിഭാഗം ആ തുണിയുടെ ഫോൾഡഡ് സൈഡ് നമ്മുടെ ഭാഗത്തേക്ക് വെക്കുക, അടിഭാഗമൊക്കെ ലെവൽ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ബിഗിനേഴ്സിന് ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തയ്ക്കാൻ അറിയാവുന്ന ഒരു ഇതിലാണ് നമ്മളിത് അളവെടുത്ത് കൊടുക്കണത് കേട്ടോ, അളവെടുത്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ 1/2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് അടിയിൽ ഇട്ടു കേട്ടോ. അടിയിൽ ബ്ലൗസിൻ്റെ അടിയിൽ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. ബ്ലാക്കായ തുണി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് വേണ്ടത് 15 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ ഇത് ബ്ലൗസിൽ നിന്ന് എടുത്ത് ഞാൻ കാണിക്കില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അളവുകളാണ് ബ്ലൗസിൽ നിന്ന് എടുത്ത് എങ്ങനെയാണെന്ന് വരാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ ബ്ലൗസിൽ നിന്ന് അളന്നെടുക്കാൻ എളുപ്പമുള്ളതാണ്. അപ്പോൾ ഞാൻ 15 ഇഞ്ചിൻ്റെ അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തു കേട്ടോ. അതെ, അപ്പോൾ ആ ലൈൻ വരച്ച അടിയിൽ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തില്ലേ, അതുപോലെ തന്നെ നമ്മൾ മുകളിലും കൊടുക്കുക. കാരണം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണ്ടേ. അപ്പോൾ ഈ തയ്യൽ തുമ്പുകളൊക്കെ കൃത്യമായിട്ട് കൊടുത്താൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പമായിരിക്കും. ആ തയ്യൽ തുമ്പ് നോക്കി തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ബിഗിനേഴ്സിന് ഉദ്ദേശിച്ചിട്ടാണ് പ്രത്യേകം ഞാൻ പറയണു കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യൽ തുമ്പൊക്കെ കൊടുത്തെടുത്തു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു മെത്തേഡിലാണ് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കട്ടെ, നിങ്ങൾക്ക് അറിയണവരുണ്ടാവും. പക്ഷേ ഇതറിയാത്തവർക്ക് ഏറ്റവും ഇതായിട്ടുള്ളവർക്ക് അറിയാത്തവർക്കുള്ളതാണ് കേട്ടോ ഞാൻ. അപ്പം എനിക്ക് ബ്ലൗസ് ഞാൻ ദേ ഇതുപോലെ ഞാൻ രണ്ട് തരത്തിലും എടുക്കും കേട്ടോ. ഞാൻ ഈ ഒരു തരത്തിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗ്ഗമാണ്. ഇപ്പോൾ ദേ ഇതുപോലെ വിരിച്ചിട്ടിട്ട് ബ്ലൗസ് ഇങ്ങനെ വിരിച്ചിടുക. എന്നിട്ട് നമ്മൾ കഴുത്തൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഇത് പിടിച്ച് നമ്മൾ എടുക്കില്ലേ, അതിനേക്കാളും എളുപ്പമായിട്ട് ഏറ്റവും എളുപ്പമുള്ളത് കേട്ടോ, ബിഗിനേഴ്സിന് എളുപ്പമുള്ളത് നമ്മളൊരു മേശ എന്തെങ്കിലും വെക്കുക കേട്ടോ. മേശയുടെ അടുത്ത് ദേ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചു. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നമ്മുടെ ആ സ്ലീവിൻ്റെ ഭാഗമൊക്കെ ദേ ഇതുപോലെ വെച്ച് കൃത്യമായിട്ട് ആ ഒരു ലെവല് കണ്ടോ, നമ്മുടെ ആ ബാക്ക് പാർട്ടില്ലേ, ആ മേശയുടെ ലെവലിനായിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഞാൻ വെക്കുന്ന പോലെ വെക്കുക, എല്ലാ ഭാഗം ലെവൽ ചെയ്ത് വെക്കുക. അതിൻ്റെ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം കൃത്യമായിട്ട് നമ്മൾ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അളന്നെടുക്കാം ആ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ഒരുവിധം തെറ്റാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഇത്രയും ഇതായിട്ട് പറയണത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് അളവെന്ന് പറഞ്ഞാൽ മതി. നമ്മളിപ്പോൾ ഷോൾഡർ, അപ്പോൾ തയ്യൽ തുമ്പ് വരെയാണ് കേട്ടോ. ഞാനിത് മറച്ചിട്ടിട്ടാണ് ഈ ബ്ലൗസിൻ്റെ എടുത്തിരിക്കുന്നത്, തയ്യൽ തുമ്പ് കാണിച്ചു തരാനാണ്. അപ്പോൾ തുണി മറച്ചിട്ടിട്ടാണ് കണ്ടോ. അപ്പോൾ 5.75 അടുത്ത് ഞാൻ കാണിച്ചു തന്നിട്ടാ. അതെ 5.75 ആ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗമല്ലേ, ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗം വരെ നമുക്ക് കിട്ടണത് 5.75 കേട്ടോ. അതേ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം നമ്മുടെ ആ ഒരു ഭാഗം ലെവലായിട്ടിരിക്കണ്ടോയെന്ന് നമ്മൾ നോക്കണം കേട്ടോ. അവിടെ ഒരു തെറ്റ് വരാൻ പാടില്ല, എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ആവുള്ളൂ. ലെവലായിട്ട് ഒരുപോലെ വെക്കുക, വലിച്ചോ ഒന്നും ഇതാക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഷോൾഡർ ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗം വരെ 5.75. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ടില്ലേ, ആ ഭാഗം 3.25 കണ്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 3.25 കിട്ടുമ്പോൾ നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ 2.75 അടയാളപ്പെടുത്താൻ പാടുള്ളൂ കേട്ടോ നെക്കിൻ്റെ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് കാണിച്ചെന്താണ് കേട്ടോ. അപ്പോൾ ഇത് ഷോൾഡർ കാണിച്ചപ്പോൾ ഒന്ന് കാണിച്ചെന്താണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞുതരാം. ഷോൾഡർ ഇതുപോലെ 5.75 നമുക്ക് കിട്ടി, അളന്ന് കിട്ടിയിട്ടോ. ഏറ്റവും ടഫായിട്ടുള്ളതാണ് ഈ ഷോൾഡർ എടുക്കുക എന്നുള്ളത് കേട്ടോ ആ ബ്ലൗസിൽ നിന്ന്. അപ്പോൾ എന്താ എന്നിട്ട് അവിടെ നിന്ന് ആം ഹോള് നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തുക. ഈ 5.75 തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് എൻ്റെ ബ്ലൗസിൽ നിന്ന് അളന്ന് എങ്ങനെ എടുക്കണേന്ന് കാണിച്ചു തരാം. 5.75 എങ്ങനെയാണെന്ന് നമുക്ക് ആ ഒരു ലൈനിൽ അത് വരയ്ക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക, ഷോൾഡറിൻ്റെ ആ തയ്യലിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് താഴേക്ക് നമ്മൾ ഒന്ന് എടുക്കുക കണ്ടോ, ഷോൾഡറും താഴേക്ക് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തിൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഭാഗത്തോട് ചേർത്ത് ആ ഒരു ടേപ്പ് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുക. ആ തയ്യലിനോട് ചേർത്ത് വേണം കേട്ടോ ഞാൻ ചെയ്യുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് എത്രയാണോ കിട്ടണേ, ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് 5.75. അതുകൊണ്ടാണ് ഞാനവിടെ 5.75 അവിടെ പോയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഇവിടുത്തെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ കറക്റ്റ് അല്ലേ നോക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് ദേ 5.75 വന്ന ഭാഗത്ത് ഞാൻ ലൈൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതാണ് ആ ലൈൻ. അപ്പോൾ നമുക്കിത് കറക്റ്റാന്ന് പറയാൻ പറ്റില്ല, നമുക്കിതൊന്നും കൂടി ചെക്ക് ചെയ്യണം, എന്നിട്ട് മാത്രം അത് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. അതിന് വേണ്ടി നമുക്ക് ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞൊരളവുണ്ട്. ആ അളവ് ഇതിൽ കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റാന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ആം ഹോൾ റൗണ്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ഇതുപോലെ വെച്ചു. ബാക്ക് പാർട്ടിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതേ ഈ ഒരു ഭാഗമില്ല തയ്ച്ച ഭാഗം, അത് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് എത്രയാണ് വരണേന്ന് നോക്കുക. അപ്പോൾ എനിക്ക് കിട്ടുന്നത് 9 ഇഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് വരുന്നത് 18 ഇഞ്ച്. 9 ഇഞ്ച് എന്ന് പറയേണ്ട ഒരു സൈഡല്ലേ വരുന്നുള്ളൂ. അപ്പോൾ 18 ഇഞ്ചാണ് നമുക്ക് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ നമ്മളിത് ഈ 9 ഇഞ്ച് ദേ നമുക്ക് ഈ 9 ഇഞ്ച് അവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ആ ഒരു ലൈനിൽ നമുക്ക് അത് നിങ്ങൾക്ക് ഞാൻ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസിൽ നിന്ന് എടുക്കുന്ന കറക്റ്റ് മെഷർമെൻറ്റ് തന്നെയാണ് ചെസ്റ്റിൽ നമ്മളിവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ബ്ലൗസിൽ നിന്ന് കറക്റ്റായിട്ട് എനിക്ക് അളന്ന് കിട്ടുന്നത് 43 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ 43 ഇഞ്ചിനെ നമ്മൾ ദേ ഈ ഒരു ഭാഗത്ത് 43 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തി വെക്കേണ്ടത്. അപ്പോൾ എനിക്ക് ബ്ലൗസിൽ നിന്ന് അളവ് കിട്ടിയത് ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് അളവ് എടുക്കണത് കാണിച്ചു തരാം. ദേ കണ്ടോ, ഈ ഒരു ഭാഗത്ത് 11 ഇഞ്ചാണ് നമുക്കിതുപോലെ വരണത്. അപ്പോൾ നിങ്ങൾ അളക്കുന്ന പോലെ നിങ്ങൾ എടുക്കുക കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ എടുക്കുക ആ മെത്തേഡിൽ. ഇപ്പോൾ കണ്ടോ, അത് ഈ ഒരു ഭാഗം പട്ടയുടെ ഭാഗം ഞാൻ അതുപോലെ വിട്ടിട്ടാണ് എടുക്കണത്. അവിടെയും 11 ഇഞ്ചാണ് എനിക്ക് വരണത് കേട്ടോ. ഇനി നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുക കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ ബാക്ക് പാർട്ട് എടുക്കുമ്പോൾ 23 ഇഞ്ച് 21 ഇഞ്ചാണ് എനിക്ക് വരണത് കേട്ടോ. അതേ കണ്ടോ, ബാക്കിൽ 21 ഇഞ്ച്. അപ്പോൾ മൊത്തം എനിക്ക് ചുറ്റളവ്, അവിടുത്തെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 43 ഇഞ്ചാണ്. ഞാൻ നേരത്തെ എഴുതി കാണിച്ചല്ലോ ആ 43 ഇഞ്ചിന്ന്. ആ 43 ഇഞ്ച് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ ഒന്നും ലൂസ് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ബ്ലൗസിൽ നിന്ന് എടുക്കണതിൽ ഒരു ലൂസും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75 അടയാളപ്പെടുത്തുക. ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ലൂസൊക്കെ കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൗസിന് എടുത്തപ്പോൾ ഞാൻ ഒരു ലൂസും കൂട്ടിയില്ല, കറക്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75. ഇനി അത് നമ്മുടെ 5.75-ൻ്റെ റൗണ്ടില്ലേ, ആം ഹോൾ റൗണ്ട് കറക്റ്റായിട്ട് ഇനി ഇതിൽ വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പം ഞാനിതൊന്ന് വരച്ചു പോയിട്ട് അത് വീഡിയോ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ കോർണറിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് അടയാളപ്പെടുത്തി. അതുപോലെ തന്നെ ഈ 5.75-ൻ്റെ പകുതിയും ഞാനിതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. മനസ്സിലായല്ലോ? എന്നിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അളവ് നോക്കണം. നമ്മുടെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി, 18-ൻ്റെ പകുതി 9 നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ 5.75 കൊടുത്ത ലൈനില്ലേ, ആം ഹോളിൻ്റെ ലൈൻ, അത് ശരിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അതേ ഇതുപോലെ. അപ്പോൾ നമുക്ക് കറക്റ്റ് 9 കിട്ടണം. 9-ന് കൂടുതൽ ഒരു ഇഞ്ച് പോലും കൂടുതലാവാൻ പാടില്ല, കാരണം അവിടെ വ്യത്യാസം വരും കേട്ടോ, ചുളി വരും. ഇപ്പോൾ എനിക്കിവിടെ വന്നിരിക്കുന്നത് ഒരു പോയിൻ്റാണ്, 9.1. ആ ഒരു പോയിൻ്റ് വന്നാലും വലിയ വ്യത്യാസം വരില്ല കേട്ടോ. നമുക്ക് ഒരു ഇഞ്ച് പോയി വ്യത്യാസം വരാൻ പാടില്ല, അങ്ങനെയൊന്നും വരാൻ പാടില്ല. ഇതൊരു പോയിന്റ് മാത്രം വ്യത്യാസം വന്നുള്ളൂ. അപ്പോൾ അതെൻ്റെ അവിടെ കറക്റ്റ് ലൈനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ 5.75 എന്ന് പറഞ്ഞാൽ ലൈൻ കറക്റ്റാണ്. ഇല്ലെങ്കിൽ ഇപ്പം 5.75-ന് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കേണ്ടി വരും കേട്ടോ. നമുക്ക് 9-നേലും കൂടുതലാണ് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ വൈഡ് ഞാൻ ദേ ഇതുപോലെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ചല്ലോ, അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ ദേ ഇതുപോലെ നെക്കിൻ്റെ വൈഡ് എടുത്തപ്പോൾ എനിക്കിവിടെ വരുന്നത് ദേ മുമ്പ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അപ്പോൾ അതേപോലെ ഇതുപോലും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് തരത്തിലും ചെയ്യും. അപ്പോൾ ദാ ഇതുപോലെ 6.5 വരുന്നത്. അപ്പോൾ 3.25 എനിക്ക് നെക്കിൻ്റെ വൈഡ് വരട്ടെ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നെക്കിൻ്റെ വൈഡ് ഇനി ഇതുപോലെയും അളക്കാൻ കഴിയാത്തവർക്ക് വേറൊരു മെത്തേഡും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലത്തെ നെക്കിൻ്റെ വൈഡ് ഇനി അറിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ പ്രകാരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ നെക്കിൻ്റെ വൈഡ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചെസ്റ്റ് നമ്മൾ ബ്ലൗസിൽ നിന്നെടുത്ത ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്ലൗസിൽ നിന്നെടുത്തത് കേട്ടോ. ആ ചെസ്റ്റ് 43 ബ്ലൗസിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ആ ചെസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു മെത്തേഡാണ് പറയുന്നത് കേട്ടോ, കാൽക്കുലേഷൻ പ്രകാരം. അപ്പോൾ അതിൽ നിന്ന് 4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്രയാണ് വരിക, 39 ഇഞ്ചാണ് നമുക്ക് വരേണ്ടത്. ആ 39, അപ്പോൾ നെക്ക് വൈഡ് കാണാൻ വേണ്ടി 39-നെ 12 കൊണ്ട് ഹരിക്കുക. അങ്ങനെ ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 3.25 ഇഞ്ചാണ്. 3.25 ഇഞ്ച്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ അളന്നപ്പോഴും നമുക്ക് 3.25 ഇഞ്ച് കിട്ടി. ഈ കാൽക്കുലേഷൻ പ്രകാരം നമുക്ക് 3.25 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് എൻ്റെ ബ്ലൗസ് ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അളവുകൾ അറിയാം. പക്ഷെ നമുക്ക് പുറത്തൊരാൾ തയ്ച്ച് തരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. നമ്മുടെ അളവുകൾ നമുക്ക് കൃത്യമായിട്ട് അറിയും. ഇനിയിപ്പോൾ തയ്ച്ചു കൊടുക്കണവരാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പോൾ നമ്മൾ 3.25 എടുക്കുമ്പോൾ 2.75 അവിടെ എടുക്കുള്ളൂ കേട്ടോ. 3.25 കിട്ടണമെങ്കിൽ 2.75, കാലിഞ്ച് കുറവ് എടുക്കുക കേട്ടോ. നമ്മുടെ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതറിയാലോ, കാലിഞ്ച് കുറച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ 9 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ഷോൾഡർ ഇത്രയും ചെറുതാക്കി ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, 5.75. അപ്പോൾ അതേ ബാക്കിൽ 9 ഇഞ്ച് കൊടുത്തു. അതായത് നമ്മുടെ ബാക്ക് നെക്ക് ഇറങ്ങും തോറും ഷോൾഡർ കുറച്ച് കുറച്ച് നമ്മൾ കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഈ മുകളിൽ ഞാനിവിടെ 2.75 കൊടുത്തത്, നമ്മൾ 2.75 കൊടുത്തത്. അപ്പോൾ നമ്മൾ താഴേക്ക് എടുക്കുമ്പോൾ 9 ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ 3.25 കൊടുക്കുന്നുണ്ട്. കാരണം 2.75 ഇപ്പുറത്തൊരു 3.25 അടിയിൽ കേട്ടോ. അതെന്താ വെച്ചാൽ അവിടെ ഒരു വൈഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആ ഒരു ഭാഗം ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് വിരിഞ്ഞിരിക്കാൻ, അവിടുത്തെ റൗണ്ടിന് നല്ല ബാക്കിൽ നല്ല ഷേപ്പ് ഉണ്ടാവും കേട്ടോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ 2.75 തന്നെ കൊടുക്കുക കേട്ടോ. അത് എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു മെത്തേഡിൽ ചെയ്തു കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇത് ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമുക്കറിയാത്തവർക്കും സ്വന്തമായിട്ടൊരു ബ്ലൗസ് തയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ കാണണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളിതുപോലെ കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ നേരത്തെ കൊടുത്തല്ലോ, 10.75 ചെസ്റ്റ്. അപ്പോൾ 10.75 ചെസ്റ്റ് കൊടുത്തു. ഞാനിപ്പോൾ ഇനി ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് അവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പം നമ്മളവിടെ തയ്യൽ തുമ്പ് കൊടുത്തെടുത്തു കേട്ടോ. എന്നിട്ട് 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തു. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഈ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ഇതുപോലെ വെക്കുക. അത് നമുക്ക് എത്രയാണോ കിട്ടണത്. അപ്പോൾ എനിക്ക് കിട്ടണത് 35 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ദേ 35 ഇഞ്ച് അതിൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ നമ്മളത് എത്രയാണെങ്കിലും അത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ താഴെ മുകളിൽ നമ്മൾ ലൂസും അല്ല, മുകളിൽ നമ്മൾ ആ കൊടുത്ത അളവ് തന്നെ ബ്ലൗസിൽ നിന്ന് ഇത് എത്രയാണോ കിട്ടണേ നമ്മുടെ ഈ താഴത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ലൂസോ ഒന്നും കൊടുക്കണ്ട, കൃത്യമായി എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മളവിടെ കൊടുക്കേണ്ടത് കണ്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഒരു ഭാഗം കൊടുത്തു കേട്ടോ. ആ താഴത്തെ വേസ്റ്റിൻ്റെ ഭാഗം കൊടുത്തു. അതിനുശേഷം നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ കൊടുക്കണം കേട്ടോ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തല്ലോ. ഇപ്പം ഞാനിവിടെ ഡാട്ട്സ് ഒന്നും കൊടുക്കില്ല കേട്ടോ അതിന് ബാക്കിലായിട്ട്. അപ്പം ഇത് കൊടുക്കണവർക്കാണെങ്കിൽ അത് കൊടുത്ത് ഒരു എക്സ്ട്രാ 1 ഇഞ്ച് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് തള്ളിയിട്ടാൽ മതി കേട്ടോ. അപ്പം അത് അതുപോലെ ചെയ്യുക. ഞാനിപ്പോൾ ഇതിലതൊന്നും ചെയ്യണില്ല. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണോ ബ്ലൗസ് തയ്ക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയാണ് ഞാനവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും കണ്ടോ. അടിഭാഗത്ത് ദേ ഇതുപോലെ തയ്യൽ തുമ്പൊക്കെ കൊടുത്ത കാരണം നമുക്ക് ആ തയ്യൽ തുമ്പിക്കൂടെ കൃത്യമായി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി കട്ട് ചെയ്യുമ്പോൾ ദേ ഈ ഒരു ഭാഗത്തോടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം അവിടുത്തെ തുണിയൊക്കെ നമുക്ക് ഒരിക്കലും വേസ്റ്റ് ആവാണ്ടേ നമുക്ക് കിട്ടുക ആ തുണികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ബ്ലൗസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്താം. അപ്പം നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ തുണി വേസ്റ്റ് ആവാതെ ആകെ 1 മീറ്റർ തുണിയിലല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ ദേ ഇതുപോലെ വേസ്റ്റ് ആവാതെ എടുക്കണം. അതുപോലെ ബാക്ക് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബാക്ക് പാർട്ട് മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പാർട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കി ചെയ്ത് നോക്കാം കേട്ടോ.